നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ലോർഡ്സിൽ india England മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിവസത്തെ കളി പുരോഗമിക്കുകയാണ്. Bumrah എറിഞ്ഞിട്ടു. ഇന്നലെ ഒരു വിക്കറ്റ് മാത്രം ഉണ്ടായിരുന്ന Bumrah ഇന്ന് ഫൈഫർ പൂർത്തിയാക്കി. England ഇനെ നാനൂറിന് താഴെ ഓൾ ഔട്ടാക്കാനും കഴിഞ്ഞു. മുന്നൂറ്റി എൺപത്തി ഏഴ് റൺസിന് അവരുടെ ആദ്യ ഇന്നിങ്സ് അവസാനിച്ചു. ഇന്നലെ തൊണ്ണൂറ്റി ഒമ്പത് റൺസുമായിട്ട് ക്രീസിലുണ്ടായിരുന്ന ജോ റൂട്ട് സെഞ്ചുറി കുറിച്ചു. അദ്ദേഹം നൂറ്റിനാല് റൺസ്. Bumrah അദ്ദേഹത്തെ മടക്കി വിട്ടു. പിന്നെ അവരുടെ നായകൻ Ben Stokes ഇന്ന് തുടക്കത്തിലെ മടങ്ങി. നാൽപ്പത്തിനാല് റൺസാണ് എടുത്തിരുന്നത്. ഓഫ് സ്റ്റമ്പ് പറത്തി കളഞ്ഞു Jasprit Bumrah. സ്മിത്ത് അൻപത്തൊന്ന് റൺസുമായിട്ട് മികച്ച ഇന്നിങ്സ് ഒരിക്കൽ കൂടി കളിച്ചു. Mohd. Siraj ആണ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. ക്രിസ് വോക്സിനെ ഗോൾഡൻ ഡക്കിന് പറഞ്ഞു വിട്ടു Jasprit Bumrah. അൻപത്താറ് റൺസ് എടുത്ത ബ്രൈഡൻ കാഴ്സ് നല്ലൊരു സംഭാവന വാലറ്റത്ത് കൊടുത്തു. അദ്ദേഹം സിറാജിൻ്റെ പന്തിലാണ് പുറത്തായത്. ആർച്ചർ നാല് റൺസാണ് എടുത്തത്. അങ്ങനെ England ഇൻ്റെ സ്കോറ് മുന്നൂറ്റി എൺപത്തി ഏഴിൽ അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി ഫൈഫർ എടുത്തു Jasprit Bumrah. സിറാജും നിതീഷ് കുമാർ റെഡ്ഡിയും രണ്ട് വീതം വിക്കറ്റുകൾ എടുത്തപ്പോൾ ജഡേജ ഒരു വിക്കറ്റും എടുത്തു. എന്തായാലും ചരിത്രം കുറിച്ചിരിക്കുകയാണ് Jasprit Bumrah എന്ന് പറയണം. കാരണം ഇന്ത്യക്ക് വേണ്ടി എവേ ടെസ്റ്റിലെ ഏറ്റവും അധികം ഫൈഫറുകൾ എടുക്കുന്ന താരമായിട്ട് അദ്ദേഹം മാറുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ഇന്ന് ലോർഡ്സിൽ കണ്ടിട്ടുള്ളത്. ഏതായാലും ലോകത്തെ ഏറ്റവും മികച്ച പേസർ, എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. Bumrah has the most five wicket hauls in away test by an Indian in test history എന്ന് പറയുമ്പോൾ നാല് ഫൈവ് വിക്കറ്റ് ഹോൾസ് England ഇൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നാല് five wicket hauls in Australia അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മൂന്ന് അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നേടിയിട്ടുണ്ട്. രണ്ട് അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നേടിയിട്ടുണ്ട്. The greatest ever എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള പെർഫോമൻസാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് ആവറേജ് നോക്കുക. വെസ്റ്റ് ഇൻഡീസിൽ ഒമ്പത് പോയിൻറ്റ് രണ്ട് മൂന്നാണ്, ഇന്ത്യയിൽ പതിനേഴ് പോയിൻറ്റ് ഒന്ന് ഒമ്പത്, സൗത്ത് ആഫ്രിക്കയിൽ ഇരുപത് പോയിൻറ്റ് ഏഴ് ആറ്, ഓസ്ട്രേലിയയിൽ പതിനേഴ് പോയിൻറ്റ് ഒന്ന് അഞ്ച്, England ഇൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന്, ന്യൂസിലാൻഡിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് ആറ്. സോ അദ്ദേഹത്തിൻ്റെ test bowling average just nineteen point four nine ആണ് ഓവറോൾ എടുക്കുമ്പോൾ. എന്തായാലും മിന്നും പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്. Yashasvi Jaiswal ഇനെ Jofra Archer മടക്കി വിട്ടു. നീണ്ട കാലത്തിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുമ്പോൾ എടുത്ത ആ വിക്കറ്റ് അദ്ദേഹം നല്ല രൂപത്തിൽ ആഘോഷിക്കുകയും ചെയ്തു. എട്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസുമായിട്ട് Yashasvi Jaiswal മടങ്ങിയായിരുന്നു. ഇപ്പോൾ എട്ടാമത്തെ ഓവർ പുരോഗമിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇന്ത്യൻ ഇന്നിങ്സ് എട്ടാമത്തെ ഓവറിലാണ് നിൽക്കുന്നത്. കെ എൽ രാഹുൽ ഒമ്പത് റൺസുമായിട്ടും കരുൺ നായർ അഞ്ച് റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഇരുപത്തേഴിന് ഒന്ന് എന്നതാണ് ഇപ്പോഴത്തെ നില. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.